Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഞങ്ങളുടെ പൂച്ചനെ കാണാതെ ആയിരുന്നു. അവനെ കിട്ടി. അവനെ കിട്ടിയേക്കുമ്പോൾ അവൻ്റെ ചെറിയിലൊക്കെ മുറി, അവനെന്തൊക്കെ അടിച്ചിട്ട് അവൻ്റെ ചെറിയിലൊക്കെ മുറി, കയ്യമ്മ മുറിയൊക്കെ മഞ്ഞളിട്ട് കൊടുത്തിരുന്നതാണ്. മഞ്ഞളിട്ട് കൊടുത്തിട്ടും അവനെ കിടന്നുറങ്ങുകയാണ്. ഒക്കെ മുറിയായിട്ടാണ് കിട്ടിയത്. നമുക്ക് വയ്യ. ഈ കാല് നല്ല വീക്കുണ്ട്, ഒടിഞ്ഞ പോലെ ഉണ്ട്, വീങ്ങിക്കണ കണ്ടോളി. കാല് ഈ കയ്യ് നിലത്ത് വെക്കാൻ വയ്ക്കണില്ല, നല്ല വീക്കുണ്ട്. എന്താ പറ്റിക്കണെന്ന് അറിയില്ല. കാല് കയ്യുമ്മ തൊടാനൊന്നും അയക്കണില്ല. എനിക്കെന്തോ പറ്റിക്കണു. കൈ വീക്കുണ്ട്, നല്ല വീക്കുണ്ട്. അതൊക്കെ നല്ല വീക്കുണ്ട്. കയ്യുമ്മ എന്തോ സംഭവിച്ചിക്കണു. കയ്യ് മുറിഞ്ഞിക്ക് ഇനി എന്താണെന്നറിയില്ല. കൈ നല്ല പൊടുന്നനെ കാണാണ്ട് ഒരു മുറിയുണ്ട്. അങ്ങനെ ചെറിയ കൂടെയൊക്കെ മുറിയുണ്ട്. ആളെയൊക്കെ കിട്ടി. ആളെ കിട്ടിയേക്കുമ്പോൾ ആൾക്ക് വയ്യ. അതേപോലെ എവിടേക്കോ മുറിയുണ്ട്. ആൾ കിടന്നുറങ്ങുകയാണ്. വാവുമ്മ മഞ്ഞളിടണ്ടേ കുട്ടാ? ഇതൊന്ന് പിടിച്ച് കൈ ഇളക്കാൻ വയ്ക്കണില്ല. മാറിക്ക്. എന്താ കൈ ഇങ്ങനെ പിടിച്ചിക്കണ്? ഇല്ല.
ഇവിടെ ഇവിടെ
എവിടെ
ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ഒന്നും ഇനി കാണണ്ടേ?
കാണിച്ചിരുന്നില്ല. നിക്ക് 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 നിക്ക്.
നോക്കിയേട്ടെ.
ഇവിടെ ഇവിടെ കണ്ടു.
ഏയ് അവിടെ ഒന്നുമില്ല.
ഇവിടെ ഇവിടെ കണ്ടു.
കണ്ടതിപ്പോൾ ആ മുറി തന്നെ കണ്ടിട്ടുള്ളൂ. എന്താ പറ്റിയെന്നോ. ഇപ്പം അതിൽ പോവും ചെയ്യുന്ന തോന്നുന്നു. കുട്ട സോഫയിലേക്ക് വന്നാ
വാ, നടക്കണോ?
എന്താ മഞ്ഞളിട്ട് കൊടുത്തു. ഏയ് മഞ്ഞളിട്ട് കൊടുത്തിക്കാണ്.
എന്നാടാ
ആൾക്ക് തീരെ വയ്യ, ക്ഷീണത്തിലാള്. കയ്യ് നല്ല വേദന, പൊടുന്നനെ ഇതാ കയ്യ്.
വീങ്ങിക്കണൂലേ?
മുറി വേറെ എവിടെയും കാണാനൊന്നുമില്ല.
എവിടെ കണ്ട മാതിരി തോന്നുന്നു. മേത്തൊന്നുമില്ല.
പൂച്ച കടിച്ചിട്ട് എങ്ങനെയെന്നറിയില്ല. മുറി നല്ലോണം ഉണ്ട് മേലിൽ കൂടെ. ആ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.
കൊണ്ടാക്കട്ടെ.